Hi guys, welcome back to our YouTube channel. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ, സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണണേ. അപ്പോൾ ഇന്ന് ഏട്ടൻ്റെ കെട്ടുനിറയാണ്. താഴത്തെ വീട്ടിലെ മണിയണ്ടേട്ടനും ഏട്ടനും കൂടിയിട്ടാണ് പോണത്. അപ്പോൾ അവരുടെ വീട്ടിൽ വെച്ചിട്ടാണ് കേട്ടോ കെട്ടുനിറ. മണിയണ്ടേട്ടൻ ആദ്യമായിട്ടാണ് പോണത്. അപ്പോൾ പുതിയ വീടൊക്കെ വെച്ചിട്ട് ഇപ്പോഴാണ് ആൾക്ക് പോകാനുള്ളൊരു ടൈമായത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏട്ടൻ ഇപ്രാവശ്യം ആദ്യം പോയിട്ട് വരുന്നതാണ്. അല്ലെങ്കിൽ സാധാരണ മകരവിളക്കിനാണ് ഏട്ടൻ പോവാറുള്ളത് കേട്ടോ. എല്ലാ കൊല്ലം പോണതാണ്. ഇപ്പം തന്നെ നമ്മൾ ഏകദേശം മണികണ്ഠേട്ടൻ്റെ വീടിൻ്റെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്. അവരെല്ലാവരും ഉമ്മറത്ത് നിന്നിട്ട് എന്തൊക്കെയോ പണിയുണ്ട് കേട്ടോ. കെട്ടുനിറയുടെ ഒരുക്കങ്ങളിലാണ്. ഇപ്പോൾ എങ്ങനെയുണ്ട് എന്തൊക്കെയായി എന്നൊക്കെ നമുക്കൊന്ന് പോയി നോക്കാം. നമ്മുടെ പാടാണ് കേട്ടോ മണികണ്ഠേട്ടൻ്റെ വീടിൻ്റെ ആ ഫ്രണ്ടിൽ സൈഡിലൊക്കെ കാണുന്നത് നമ്മുടെ പാടാണ്. ഞാൻ മുന്നൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടോളൂ കേട്ടോ. അപ്പോൾ ഇനി ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് പോവാം. ഇന്നിപ്പോൾ നമ്മൾ രാവിലത്തെ ഫുഡും ഉച്ചയ്ക്കുള്ള ഫുഡൊക്കെ ഇവിടെ വെച്ചിട്ടാണ്. അപ്പോൾ നമുക്ക് രാവിലെ പ്രത്യേകിച്ച് പണികളൊന്നും ഉണ്ടായിട്ടില്ല. ഇവിടെ ഏട്ടനും ഏടത്തിയമ്മയും പിന്നെ ഏട്ടൻ്റെ ഒരു പെങ്ങളുണ്ട്, ചേച്ചിയാണ് സീമേച്ചി. ആൾക്ക് വയ്യാത്തതാണ് കേട്ടോ. അപ്പോൾ ആ ചേച്ചി അവരാണ് ഇവിടെ ഉള്ളത്. ഇതാണ് അവരുടെ പുതിയ വീട് കേട്ടോ. ഇപ്പോൾ രാവിലെ ഏകദേശം ഒരു എട്ടര ഒമ്പത് മണി ആയിട്ടേ ഉള്ളൂ. നമ്മൾ രാത്രിയാണ് ഇവിടുന്ന് ഏട്ടനും മണിയൻ്റേട്ടനും ഇറങ്ങണത്. അവർ അകമല അമ്പലത്തിൽ വെച്ചിട്ടാണ് കേട്ടോ പോണത്. അപ്പോൾ ഇന്ന് ഗുരുവിന് ഒഴിവില്ലാത്തതുകൊണ്ടാണ് രാവിലെ എന്നെ കെട്ടുനിറയാക്കിയത്. അങ്ങനെ ഗുരുസ്വാമി വന്നിട്ട് കെട്ടുനിറയുടെ കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ വോയിസ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കേൾക്കില്ല. അപ്പോൾ അതുകൊണ്ട് കുറച്ച് നേരത്തിന് വോയിസ് ഓവർ കേറ്റുന്നില്ല കേട്ടോ. നമ്മുടെ റിത്തുട്ട് എന്താ ഏട്ടൻ്റെ മടിയിൽ കയറിയിട്ട് നെയ്ത്തേങ്ങ നിറയ്ക്കാനിരിക്കുന്നുണ്ട്. പിന്നെ കിങ്ങിണി മണിക്കുട്ടിയും കൂടിയിട്ട് നെയ്ത്തേങ്ങ നിറച്ചായിരുന്നു. മണിയൻ്റേട്ടന് ഉണ്ണികളൊന്നും ആയിട്ടില്ല കേട്ടോ. ഒരുപാട് ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതായിരുന്നു. ഇനിയിപ്പോൾ എന്തായാലും നമ്മുടെ അയ്യപ്പൻ്റെ അടുത്ത് പോയി വന്നിട്ട് ഒന്നുകൂടി ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്ത് ഒരു ഉണ്ണിയൊക്കെ ആവട്ടെ എന്ന് നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം കേട്ടോ. ഞങ്ങളുടെ എല്ലാവരുടെയും ഒരു ആഗ്രഹമാണ് മണിയൻ്റേട്ടന് ഒരു ഉണ്ണി ഉണ്ടായി കാണണം എന്നുള്ളത്. ഒരുപാട് വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്. അപ്പോൾ എന്തായാലും അയ്യപ്പൻ്റെ ഒരു അനുഗ്രഹം ഇനി ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പം അങ്ങനെ ഇനിയിപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് രാത്രി ഒരു ആറ് മണി ആറരയൊക്കെ ആയിട്ടാണ് നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങുള്ളൂ. ഏട്ടനൊരു അയ്യപ്പ വിശ്വാസി ആയതുകൊണ്ട് തന്നെ എല്ലാ വർഷവും അയ്യപ്പനെ കാണാൻ പോവാറുണ്ട് കേട്ടോ. എല്ലാ വർഷവും മകരവിളക്കിനാണ് പോവാറുള്ളത്. അപ്പോൾ അങ്ങനെ അയ്യപ്പൻ്റെ അനുഗ്രഹം കൊണ്ട് തന്നെ നമുക്ക് രണ്ട് പെൺകുട്ടികൾക്ക് ശേഷം ഒരു കുഞ്ഞനുണ്ടായത് എന്ന് തന്നെയാണ് ഇപ്പോഴും വിശ്വസിക്കുന്നത്. അവനാണെങ്കിൽ അത് വലിയ ഇഷ്ടമായി കേട്ടോ ഈ അരി വാരിയിടൽ. അവൻ അതിൻ്റെ മുന്നിൽ നിന്ന് എണീക്കണില്ല. എല്ലാവരും അരി വാരിയിടുമ്പോൾ അവൻ അവിടെ തന്നെ ഇരിക്കുകയായിരുന്നേ. രണ്ടാളുടെയും കെട്ടിൽ കുറേ അരി അവൻ തന്നെ വാരിയിട്ടായിരുന്നു കേട്ടോ.
ആ ഭസ്മത്തിൻ്റെയും ചന്ദനത്തിരിയുടെ ഒക്കെ സ്മെല്ലും അതുപോലെ ശരണം വിളിയൊക്കെ കേൾക്കുമ്പോൾ മനസ്സിനൊരു വല്ലാത്ത ഫീലാണല്ലേ. എല്ലാവർക്കും ഉള്ളതാണോന്ന് എനിക്കറിയില്ല, എനിക്ക് എന്തായാലും അങ്ങനെ ഫീൽ ചെയ്തേ. നമ്മൾ സീമേച്ചീനെ തൊഴാൻ വേണ്ടി വിളിച്ചപ്പോൾ വരുമെന്ന് വിചാരിച്ചില്ല. എന്തായാലും സീമേച്ചി വന്ന് തൊഴുത് അരിയൊക്കെ വാരിയിട്ടു കേട്ടോ. അങ്ങനെ കെട്ടുനിറ കഴിഞ്ഞിട്ട് നമ്മളിതേ പഞ്ചാമൃതം കഴിക്കുകയാണേ. അങ്ങനെ അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു കേട്ടോ.
ശരണമയ്യ സ്വാമി ശരണമയ്യ.
ഇപ്പോൾ നമ്മൾ നമ്മുടെ വീട്ടിലാണ്. ഇപ്പോൾ ആറു മണി കഴിഞ്ഞു. വീട്ടിൽ നിന്ന് ഇറങ്ങാൻ നോക്കുകയാണ് ഏട്ടാ. എല്ലാവർക്കും ദക്ഷിണയൊക്കെ കൊടുത്തിട്ട്.
അയ്യപ്പോ അയ്യപ്പോ സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ സ്വാമിയപ്പ സ്വാമിയപ്പ ശരണമപ്പ ശരണമപ്പ അയ്യപ്പോ അയ്യപ്പോ സ്വാമിയേ സ്വാമിയേ അയ്യപ്പോ സ്വാമിയേ അയ്യപ്പോ സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ സ്വാമിയേ അയ്യപ്പോ സ്വാമിയേ അയ്യപ്പോ സ്വാമിയേ അയ്യപ്പോ. സ്വാമിയേ. അയ്യപ്പോ സ്വാമിയപ്പ ശരണമപ്പ കാക്കണം ദേവാ സ്വാമിയേ അയ്യപ്പോ സ്വാമിയേ സ്വാമിയേ.
അങ്ങനെ നമ്മൾ അകമല അമ്പലത്തിലെത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെ നിന്ന് ഒരു ഒമ്പതരയോട് കൂടിയിട്ടാണ് പോണത്. ഒരു ബസ് ആൾ ഒന്നോ രണ്ടോ ബസ് ഉണ്ടെന്ന് തോന്നണു കേട്ടോ. അവിടെ ചെന്നപ്പോൾ രണ്ട് ബസ് കണ്ടായിരുന്നേ. അങ്ങനെ അവർ കയറിയ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇൻസ്ട്രക്ഷൻസൊക്കെ കൊടുത്തിട്ട് മെല്ലെ അവർ പുറപ്പെടുകയാണ്. അപ്പോൾ ഇനി ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊന്നും ഇല്ലാതെ നല്ല അടിപൊളിയായിട്ട് അയ്യപ്പനെ തൊഴുതു വരാൻ സാധിക്കട്ടെ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye, see you.